മണ്ണ് വില കൊടുത്ത് വാങ്ങാനോ? കേൾക്കുമ്പോൾ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫാക്റ്റ്. പക്ഷേ അതാണ് സത്യത്തിൽ റിയാലിറ്റി. Hello, welcome back. Pala പോലെയുള്ള ഒരു മലയോര ഗ്രാമത്ത് മീനച്ചിലാറിൻ്റെ തീരത്ത് ജനിച്ചു വളർന്ന എനിക്ക് മണ്ണ് വില കൊടുത്ത് വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സംഭവമായി തോന്നി. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇങ്ങ് തിരുവനന്തപുരത്ത് നമ്മുടെ സ്വന്തം അനന്ത പത്മനാഭൻ്റെ നാട്ടിൽ ഹൈലി പോപ്പുലേറ്റഡ് ആണ്. എല്ലാ സിറ്റിക്കകത്ത് നിറച്ച് നിറച്ച് വീടുകളാണ്. അപ്പോൾ ഓരോ വീട്ടുകാരും എന്തെങ്കിലും ചെടി നടണമെങ്കിലോ പച്ചക്കറി നടണമെങ്കിലോ മണ്ണിവിടെ വില കൊടുത്താണ് വാങ്ങുന്നത്. മുറ്റത്തെ ഇൻ്റർലോക്കിംഗ് ടൈൽസ് ഒന്ന് റീവർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ ടൈലിനിടയ്ക്ക് ഇട്ടിരുന്ന മണ്ണുകളുണ്ടല്ലോ, അത് ഒട്ടും കളയാതെ റീയൂസ് ചെയ്തു. ഇതേ വില കൊടുത്ത് വാങ്ങിച്ച മണ്ണാ, അപ്പോൾ വെറുതെ കളയരുതല്ലോ. പെട്ടെന്ന് മനസ്സിലൊരു ഐഡിയ വന്നു, ഇത് കളയാതെ ഇരിക്കാൻ നല്ലൊരു സൂപ്പർ സംഭവം. ഈ വലിയ മതിലിൻ്റെ ബേസ്മെൻറ്റ് തൊടാൻ പറ്റൂല, അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മണ്ണിടാലോ. അങ്ങനെ അവിടെ മണ്ണിട്ട് ഒരു കൃഷിസ്ഥലം കൂടി ഒരുക്കിയെടുക്കാൻ പറ്റൂലോ. ആ മണ്ണുകൾക്ക് ചെറിയൊരു തട കൊടുക്കണം. അതിനുവേണ്ടി ഒരു 20 ഹോളോ ബ്രിക്സ് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങ് അടുക്കി കഴിഞ്ഞാൽ മണ്ണിനെ നമുക്ക് അതിനകത്തിടാം. ഒരു ഫോൺ കോളിൻ്റെ ദൂരത്ത് നമ്മുടെ ഭുവനേന്ദ്രയേട്ടൻ എപ്പോഴും ഉണ്ട്. ഒന്ന് വിളിക്കേണ്ട താമസം ആൾ ഓടിയെത്തി. പുള്ളി നല്ലൊരു കൃഷിക്കാരനാണ്. ഏത് പണിയും അത് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പുള്ളിക്കറിയാം. നമ്മുടെ ഈ ചേട്ടനും ഞാനും തമ്മിലുള്ള കോൺവെർസേഷൻസ് കൂടുതലും ആക്ഷൻസാണ്. കാരണം എന്താണെന്നറിയാമോ? ചേട്ടന് ചെവി കേൾക്കാൻ മേലെന്നീ ഒട്ടും കേൾക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ കണ്ടുപിടിച്ച ഒരു എളുപ്പ മാർഗമാണ് ആക്ഷൻസ്. വേൾഡ് വൈഡ് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഈ ലാംഗ്വേജ് ഉള്ളപ്പോൾ പിന്നെന്തൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. സോ നമ്മുടെ ചെടിക്കുള്ള സ്ഥലം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലെത്തി. ഇനിയിപ്പം ഇതിനകത്ത് അടിവളമിട്ട് മണ്ണ് നിറച്ച് നമുക്ക് ചെടി നടാം. അങ്ങനെ നമ്മൾ ഇതേ ഹോളോ ബ്രിക്സ് വെച്ച് ഒരു തടം കെട്ടി. ഇനി അടുത്ത അടിവളങ്ങളാണ്. അടിവളങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഇന്ന് നമ്മൾ തൂത്തുവാരിയ കരിയില. ഇതിനിപ്പുറത്ത് കിടക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് കരികല പൊടികളാണ്. ഇതെല്ലാം കരികല പൊടിയാണ്. നമ്മുടെ ഔട്ട് ഹൗസിൻ്റെ ഷീറ്റേന്ന് വാരി കെട്ടി ചേട്ടൻ വെച്ചിരുന്നതാണ്.
പിന്നെ ഇത് കുറച്ച് മണ്ണ്, പിന്നെ കോഴിക്കാഷ്ടം, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഇതിനടിയിലോട്ടിട്ടു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അടിവളങ്ങളൊക്കെ ഇട്ടു. ഇത് നമ്മുടെ ഇവിടുന്ന് എടുത്ത കരികിലയാണ്, പറമ്പിൽ നിന്ന് ചേട്ടൻ ഇപ്പം എടുത്തോണ്ട് വന്നതാണ്. കണ്ടോ, അടിവളങ്ങൾ നമ്മുടെ ഇവിടെ തന്നെ നമുക്കെല്ലാം കിട്ടും. ഇതൊന്നും കളയാൻ വേറെ സ്ഥലം അന്വേഷിക്കുകയും വേണ്ട, നമുക്കത് യൂസ്ഫുള്ളുമായി. സോ ഫൈനലി നമ്മുടെ സ്ഥലം ഒരുങ്ങി. ഇനി നമുക്ക് പച്ചക്കറികളെടുത്ത് നട്ടാൽ മതി. അടിവളങ്ങളെല്ലാം കൊടുത്തു മണ്ണിട്ട് നല്ല രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും സ്ഥലം കൂടെ പച്ചക്കറി നടാൻ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഞാനിതാണ്ട് ഒരു പാവൽ നട്ടു. ഇവിടെ രണ്ട് പാവലാണ്. ഇത് ഈ ഏരിയ മുഴുവൻ നമ്മൾ ക്രീപ്പേഴ്സിന് വേണ്ടിയാണ്. ഇവിടെ അടുത്തൊരു പാവൽ നട്ടു. പാവലും പടവലും എനിക്കില്ലായിരുന്നു. പല പ്രാവശ്യം വെച്ചിട്ടും പിടിക്കാതെ പോയ ഒരു സാധനങ്ങളായിരുന്നു പാവലും പടവലും. അപ്പം ഇപ്രാവശ്യം ഈ ഏരിയയിലാണ് ഞാൻ അതെല്ലാം കയറ്റി വിടുന്നത്. അങ്ങനെ സ്ഥലമില്ല എന്നുള്ള എൻ്റെ സങ്കടവും മാറിക്കിട്ടി. ഇനി ഈ നട്ട നമ്മുടെ ക്രീപ്പേഴ്സ്, പാവലും പടവലുമാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇവരെയെല്ലാം കയറ് കെട്ടി മുകളിലോട്ട് വിടണം. നമ്മൾ നേരത്തെ പയറ് കയറ്റി വിട്ട പോലെ തന്നെ ഞാനിവിടെ ഒരു കയറെടുത്തു. ആ കയറിനെ ഇവിടെ കെട്ടി. എന്നിട്ട് കയറിൻ്റെ അറ്റം താഴേക്ക് പിടിച്ചിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കല്ല് ഈ കയറിൻ്റെ അറ്റത്ത് കെട്ടിവെക്കുകയാണ്. ഇനി ഇതിനെ നടുക്കോട്ട് വെച്ചു. അപ്പോൾ രണ്ട് പേർക്ക് ഒരേപോലെ ഇതിൽ കയറി പോകാം. രണ്ട് വള്ളികളെയും ഞാൻ ഈ ഒറ്റ കയറ് തന്നെ കയറ്റി വിട്ടു. ഇതാണ് ഇപ്പം നമ്മൾ കയറ്റി വിട്ടിരിക്കുന്ന പാവലും പടവലും ഒന്നിച്ചാണ് ഈ കയറിലേക്ക് കയറുന്നത്. മുകളിൽ നമ്മൾ നല്ല രീതിയിൽ ആ ഒരു വയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്, അതിലേക്കാണ് പറത്തുന്നത്. ഇവിടെ ഞാൻ അടുത്ത കയറ് കെട്ടിക്കൊടുത്തു. ഇവിടെ രണ്ട് വള്ളി കെട്ടിയിട്ടുണ്ട്, അകത്തും ഒന്നുണ്ട് പുറത്തും ഒന്നുണ്ട്. ഈ അകത്തെ വള്ളിയിലാണ് ഞാൻ കയറ് കെട്ടിയത്, കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ നടപ്പാത തീരെ നഷ്ടപ്പെടും. അങ്ങനെ ഇവിടെ മുകളിൽ കയറ് കെട്ടി, പിന്നെ താഴോട്ട് കല്ല് കെട്ടി ഇവരെയും ഇവിടുത്തെ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രയും വിശാലമായ ഏരിയ പച്ചക്കറി നടാൻ വേണ്ടി കിട്ടി, എസ്പെഷ്യലി നമ്മുടെ ക്രീപ്പേഴ്സ് നടാൻ വേണ്ടി. ഒരു തുണ്ട് മണ്ണുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യണമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഗ്രോ ബാഗിനെ ഒന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും.
പക്ഷേ ഇതിപ്പോൾ എനിക്കൊരു നല്ല ഒരു ഗ്രോ ബാഗിൻ്റെ ഒരു വലിയത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ പോലെ തന്നെ കിട്ടി. അപ്പം ഇതിനകത്ത് പല പല സാധനങ്ങൾ നടാം. വളമിടുമ്പോഴും എനിക്ക് ഒന്നിച്ച് വളമിട്ട് പോയാൽ മതി, ഓരോന്നായിട്ടിടണ്ട. അപ്പം എനിക്ക് കിട്ടിയ ഒരു നല്ല ഒരു ഏരിയയാണിത്. ഇതിനകത്ത് നിറച്ചിനി പച്ചക്കറികൾ നട്ട് റെഡിയാക്കണം. കുറേയേറെ ഏരിയ കൂടി എനിക്ക് പച്ചക്കറി നടാനും കൃഷി ചെയ്യാനുമായിട്ട് കിട്ടി. അതിൻ്റെ പെരുത്ത സന്തോഷമുണ്ട്. പുതിയ സ്ഥലമായി, പുതിയ ചെടികളായി, ഇനി കായ്കൾ മാത്രം കിട്ടിയാൽ മതി.